സ്പൾബർ മാറിയിരിക്കുകയാണ്. ഇതിപ്പോ വേറെ സ്പൾബി.
അതൊക്കെ ഞാൻ കയ്യും വീശി.
അപ്പൊ തള്ള തള്ള വൈബായി അല്ലേ? കണ്ണാടിയാണ് വെച്ചോണേ.
ടോമി ഹിൽഫിഗർ.
ഓ, എവിടെ നിന്ന് എടുത്താ?
കടയിൽ നിന്ന്.
അതേടാ.
ഒരു 12:30 ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹൈവേ എടുത്തു, പിന്നെ കൺട്രി സൈഡ് പിടിച്ചു. കാരണം രണ്ടുണ്ട്, ഹൈവേയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് കംഫർട്ടബിൾ കൺട്രി സൈഡ് ഓടിക്കാനാണ്. ഞാൻ ഹൈവേയിലോട്ട് കയറാറായിട്ടില്ല. അപ്പോൾ നമ്മൾ സഞ്ജയുടെ അടുത്തേക്കാണ് പോകുന്നത്, അമലിന്റെ ഫ്രണ്ട്. അത് നമുക്ക് കാറിലോട്ട് സ്ക്രീനും റിവേഴ്സ് ക്യാമറയും ഫിക്സ് ചെയ്യണം, പ്ലസ് Niagara Falls കാണാൻ. അങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഹൈവേ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഹാഫ് ആൻ അവർ കൂടുതലാണ് യാത്ര. ബട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോവാം. അങ്ങനെ സഞ്ജയുടെ അടുത്തെത്തി. ഞാൻ രാവിലെ ഒന്നും കഴിക്കാത്ത കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ബർഗർ കിങ്ങിൽ പോയി എനിക്കുള്ള ഫുഡും ഇതൊക്കെ വാങ്ങിച്ചു. അവർ നമ്മളെ ഫോൾസിന്റെ അവിടെ ഇറക്കി വിട്ടിട്ട് വണ്ടിയായിട്ട് തിരിച്ച് സഞ്ജയുടെ പ്ലേസിലോട്ട് തന്നെ പോയി. പിന്നെ നമ്മൾ സിറ്റി ക്രൂസിൽ കയറാൻ പോവാണ്. ഭയങ്കര ഭംഗിയാണ്, പൈസയ്ക്ക് വെർത്താന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകുന്നത്. $35 എന്താ തോന്നുന്നു ഒരാൾക്ക്. പിന്നെ ഈ കാണുന്നതാണ് ക്രൂസ്. നമ്മൾ ഫോൾസിന്റെ ഏറ്റവും അടുത്ത് വരെ എത്തും. അപ്പോൾ പിള്ളേരിങ്ങനെ പോയിട്ട് വീഡിയോസൊക്കെ ഇടുന്നതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തുകൊണ്ടായി എന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണല്ലോ. പിന്നെ നമ്മൾ ഒരു 5:30 to 6:30 സ്ലോട്ടാണ് എടുത്തത്. പിന്നെ അവിടെ നിന്ന് ലിഫ്റ്റൊക്കെ എടുത്ത് താഴെ എത്തി. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് അവർ ആക്ച്വലി ഈ പോഞ്ചോസ് തരും. ഇതിട്ടില്ലെങ്കിൽ നമ്മൾ ഫുൾ നനയും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഇട്ട് നമ്മൾ ക്രൂസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ലൊരു കോർണറിൽ തന്നെ ഒരു സ്പോട്ട് കിട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ഫോൾസിലോട്ട്. ആൻഡ് the best part, അവിടെ വലിയൊരു മഴവില്ല് വന്നു. ഭയങ്കര ലൈക്ക് കറക്റ്റ് ഒരു ആർക്ക് ഷേപ്പിൽ നല്ലൊരു മഴവില്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നേ. നമ്മൾ അടുത്തെത്തും തോറും ഫുൾ മഴയൊക്കെ മഴയല്ല, വെള്ളമൊക്കെ നനഞ്ഞു.
ഫുൾ നനഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കൊള്ളാം, സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ക്രൂസിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെ അവിടെ നമുക്ക് ഇരിക്കാനും ഫുഡ് കഴിക്കാനുള്ള കുഞ്ഞൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഈ സ്റ്റോറിലോട്ടാണ് കയറിപ്പോയത്.
ഫയർ വർക്ക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും 10 മണിക്ക്. പിന്നെ ഇവിടെ ഫുൾ കളേഴ്സ് ഒക്കെ ആവും.
അപ്പോൾ അമലും സഞ്ജയും സ്റ്റിൽ അവിടെ നമ്മൾ വിളിച്ചു നോക്കിയപ്പോൾ അവരത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ കുറച്ച് നേരം ഒക്കെ ഇവിടെ വാട്ടർഫോൾസിന് അവിടെ ഹാങ് ഔട്ട് ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങോട്ട് നടന്നു. അപ്പോൾ ഇതാണ് ആക്ച്വൽ Niagara Falls. അപ്പുറത്ത് കാണുന്നത് US-ന്റെ ഫോൾസാണ്. അപ്പോൾ രാത്രിയാകുമ്പം അവിടെ നിന്ന് ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് ഭയങ്കര ഭംഗിയാട്ടോ ഫോൾസ് കാണാൻ. അതെല്ലാം കണ്ട് നമ്മൾ പിന്നെ അതിന്റെ മുകളിലോട്ടൊരു സ്ട്രീറ്റ് സെറ്റപ്പാണ്, ഭയങ്കര കളർഫുൾ വൈബ്രന്റ് എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ ഇവൻ ആണെങ്കിൽ സ്പീഡ് വേയിലൊക്കെ കയറി നമ്മൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
അപ്പോഴത്തേക്കും അവർ വരാറായിട്ടുണ്ടായിരുന്നു. ആൻഡ് the best part, ഞാൻ ഇതിന് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റിംഗ്, ഫയർ വർക്ക്സ്. പക്ഷേ നമുക്ക് പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്രയും തിരക്കായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഫ്രണ്ടിലുള്ള വണ്ടികൾ മൊത്തം ബ്ലോക്കായിട്ട് ഭയങ്കര മെല്ലെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ സൺറൂഫിലൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട് ഫയർ വർക്ക്സ് കണ്ടു. ഒരു 11:30 ഒക്കെ ആയി. നമ്മളൊരു ഹിന്ദി റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. എനിക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡ് പൊതുവേ വലിയ ഇതല്ലാത്ത കാരണം എനിക്ക് ഫുഡ് അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ നമ്മൾ സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അടിപൊളി ഒരു നല്ലൊരു ദിവസമായിരുന്നു. നമ്മൾ തിരിച്ച് നേരെ ലണ്ടനിലോട്ട്.